ദത്തൻ റൂമിൽ നിന്ന് പോയതു മുതൽ അതേ ഇരിപ്പാണ് ധന്യ. കാൽമുട്ടിൽ കൈകൾ ചേർത്ത് അതിൽ തലവെച്ച് കുനിഞ്ഞിരിക്കുകയാണ് അവൾ. പെട്ടെന്ന് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് ധന്യ ഞെട്ടി. അവൾ വേഗം ഇരുന്നിടത്ത് നിന്ന് ചാടി എണീറ്റു. കരഞ്ഞു തളർന്നു എപ്പോഴോ അവൾ മയങ്ങിപ്പോയിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചാടി എണീറ്റപ്പോൾ അവൾക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. അവൾ പുറകിലേക്ക് വേച്ചു വീഴാൻ പോയി. അയ്യോ മോളെ! ആ ശബ്ദം അവളുടെ കാതുകളിൽ മുഴങ്ങി. അവൾ വീഴാൻ പോകുന്നതും നിലത്ത് പതിക്കുന്നതിന് മുന്നേ തന്നെ ആരോ താങ്ങി പിടിക്കുന്നതും അവൾ അറിഞ്ഞു. തന്റെ കൈകളിൽ മുറുകെ പിടിച്ചു തന്നെ ചേർത്ത് നിർത്തിയിരിക്കുന്നത് ആരാണെന്ന് നോക്കാൻ അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. കണ്ണുകളാകെ തടിച്ചു വീർത്തിട്ടുണ്ട്. കൺപോളകൾ തുറക്കാൻ ബുദ്ധിമുട്ട് തോന്നി. എന്നിട്ടും അവൾ കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കുറച്ചു നേരത്തെ ശ്രമത്തിനൊടുവിൽ അവൾ തന്റെ കണ്ണുകൾ ചിമ്മി തുറന്നു. നേരിയ മങ്ങൽ പോലെ തോന്നിയെങ്കിലും അവൾ കണ്ടു അവളുടെ മുന്നിൽ നിൽക്കുന്ന ആ സ്ത്രീരൂപത്തെ. ധന്യയെ താങ്ങി പിടിച്ചിരിക്കുന്ന സ്ത്രീ അവളെയും കൊണ്ട് ബെഡിനരികിലേക്ക് നടന്നു. അവളെ ശ്രദ്ധയോടെ ബെഡിലേക്കിരുത്തി. എന്നിട്ട് ബെഡിനരികിലായി ടേബിളിലിരുന്ന ജഗിൽ നിന്നും ഗ്ലാസ്സിലേക്ക് വെള്ളം പകർന്ന് അവൾക്ക് നേരെ നീട്ടി. ധന്യ സംശയത്തോടെ അവരെയും അവരുടെ കയ്യിലിരിക്കുന്ന ഗ്ലാസ്സിലേക്ക് നോക്കി. പേടിക്കേണ്ട കുഞ്ഞെ, ഇത് വാങ്ങിക്കോ പറഞ്ഞുകൊണ്ട് അവർ ഗ്ലാസ് അവൾക്ക് നേരെ നീട്ടി. ധന്യ ഒന്ന് മടിച്ചെങ്കിലും അവരുടെ മുഖത്തെ വിനയം കണ്ടപ്പോൾ അത് കൈനീട്ടി വാങ്ങി ചുണ്ടോട് ചേർത്തു. വെള്ളം കുടിച്ചു കഴിഞ്ഞ് അവൾ അവരെ ഒന്ന് നോക്കി. അപ്പോഴും അവർ മുഖത്തെ ചിരി മായാതെ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഞാൻ ജാനകി, ഇവിടുത്തെ സെർവന്റാണ്. ധന്യയുടെ സംശയത്തോടുള്ള നോട്ടം കണ്ട് അവർ സ്വയം പരിചയപ്പെടുത്തി. ധന്യ അവരെ മൊത്തത്തിലൊന്ന് നോക്കി. ഐശ്വര്യം തുളുമ്പുന്ന മുഖം, ചെറുതായി നരച്ചു തുടങ്ങിയ മുടിയിഴകൾ, നെറ്റിയിൽ പാതി മാഞ്ഞ ചന്ദനക്കുറി, സെറ്റും മുണ്ടുമാണ് വേഷം. അൻപത് അൻപതിനോടടുത്ത് പ്രായം തോന്നിക്കും. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ സെർവന്റാണെന്ന് ആരും പറയില്ല. അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അവർ തിരികെയും. മോൾക്ക് വിശക്കുന്നില്ലേ? നേരം ഒരുപാടായി. ഇവിടേക്ക് കൊണ്ടുവരുന്നത് പിന്നെ ഒന്നും കഴിച്ചിട്ടില്ലെന്നറിയാം. ഞാൻ മോക്ക് കഴിക്കാൻ കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കാൻ വന്നതാ. ദത്തൻകുഞ്ഞറിഞ്ഞാൽ എന്നെ ഇന്ന് തന്നെ ഇവിടുന്ന് പുറത്താക്കും. മുറിയുടെ ചാവി ദത്തൻകുഞ്ഞ് കൊണ്ടുപോയതാ ഞാൻ സ്പെയർ കീ ഉപയോഗിച്ച് ഇങ്ങോട്ട് കയറിയത്. എല്ലാ റൂമിന്റെയും സ്പെയർ കീ കയ്യിൽ തന്നിട്ടുണ്ട്, കുഞ്ഞില്ലാത്തപ്പോൾ വൃത്തിയാക്കാനും മറ്റും. മോളിവിടെ ഇരിക്ക്, ഞാൻ ദത്തൻകുഞ്ഞ് വരുന്നതിന് മുന്നേ പോയി കഴിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാം. അവർ അതും പറഞ്ഞ് വേഗത്തിൽ മുറിക്ക് പുറത്തേക്ക് പോയി. ധന്യ ഒന്നും മിണ്ടാതെ അവര് പോകുന്നത് നോക്കി അതേ ഇരിപ്പ് തുടർന്നു. ശരിയാണ്, നന്നായി വിശക്കുന്നുണ്ട്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ അമ്മയുടെ കൈകൊണ്ട് രണ്ട് ഇഡ്ഡലി കഴിച്ചതാ. അതും ഞാൻ കഴിക്കാതെ പോകാൻ ഇറങ്ങിയപ്പോൾ അമ്മ നിർബന്ധിച്ചു വാരിത്തന്നത്. ആ ഓർമ്മയിൽ ധന്യയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. ദത്തനും ആഷിയും തിരിച്ചു വീട്ടിലേക്കുള്ള യാത്രയിലാണ്. മെയിൻ റോഡിൽ നിന്ന് വണ്ടി തിരിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും ദത്തൻ വണ്ടിയുടെ മുന്നിൽ കുറുകെയായി മറ്റൊരു വണ്ടി കൊണ്ടുവന്ന് നിർത്തി. ദത്തൻ വണ്ടി ബ്രേക്ക് ചവിട്ടി നിർത്തിക്കൊണ്ട് ദേഷ്യത്തോടെ മുന്നിലേക്ക് നോക്കി.
ആഷി ദേഷ്യത്തോടെ ചീറിക്കൊണ്ട് വണ്ടിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവർക്ക് മുന്നിലായി നിർത്തിയ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ പുറത്തേക്കിറങ്ങി. വൈറ്റ് ഷർട്ടും ബ്ലൂ ജീനുമാണ് വേഷം. വെട്ടിയൊതുക്കിയ താടിയും മീശ, നെറ്റിയിലേക്ക് വീണുകിടക്കുന്ന നീളൻ മുടിയിഴകൾ കാണാൻ സുന്ദരൻ. മുന്നിലേക്ക് വീണുകിടക്കുന്ന മുടിയിഴകൾ മാടി ഒതുക്കി അവൻ മുന്നോട്ട് നടന്നു. അവന് പിറകിലായി കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും അമ്പത്തഞ്ചിനോടടുത്ത് പ്രായം ആഷി ചീറിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അപ്പോഴേക്കും ദത്തനും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിരുന്നു. മുന്നിൽ നിൽക്കുന്ന ആളുകളെ കണ്ടതും ദത്തന്റെ ചുണ്ടിൽ പുച്ഛച്ചിരി വിരിഞ്ഞു. ആ, ആരൊക്കെയാ ഇത്? ശിവശങ്കരൻ സാറും സൽപുത്രനുമോ? ഈ വരവ് ഞാൻ കുറച്ചുകൂടി മുന്നേ പ്രതീക്ഷിച്ചിരുന്നു. എന്തേ വൈകിയത്? എന്താ സാറേ ഈ വഴിയൊക്കെ തടഞ്ഞു നിർത്തിയ ഒരു പ്രകടനം? ദത്തന്റെ സംസാരം കേട്ട് ആഷി ശിവശങ്കറിനെയും ശ്രീദേവിനെയും നോക്കി ഒരു പുച്ഛച്ചിരിയുമായി ദത്തന്റെ അരികിലേക്ക് നടന്നു. ശിവശങ്കർ പാഞ്ഞു ചെന്ന് ദത്തന്റെ ഷർട്ടിന്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. എന്റെ മോളെവിടെ? പറയടാ, എന്റെ മോളെ നീ എവിടേക്കാ കൊണ്ടുപോയത്? ശിവശങ്കർ ദത്തന്റെ നേരെ ചീറി. കൈയെടുക്ക്. ദത്തൻ കണ്ണുകൾ മുറുകെ അടച്ച് മുറുകിയ മുഖത്തോടെ ശിവശങ്കറിനോട് പറഞ്ഞു. ശിവശങ്കർ അത് വയ്ക്കാതെ അവന്റെ ഷർട്ടിൽ കൂടുതൽ മുറുക്കി പിടിച്ചു. ദത്തന് തന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. കൈയെടുക്കടാ നായേ. കണ്ണുകൾ വലിച്ചു തുറന്ന് ജ്വലിക്കുന്ന ദൃഷ്ടിയോടെ ദത്തൻ ശിവശങ്കറിന് നേരെ അലറി. അയാളുടെ കൈകൾ ദത്തനിൽ നിന്ന് അയഞ്ഞു. ദത്തന്റെ കണ്ണിലെ തീ ഒരു വേള ശിവശങ്കറിനെ ഭയപ്പെടുത്തി. അയാൾ അവനിൽ നിന്ന് രണ്ടടി പിന്നിലേക്ക് ചുവടു. ഒരു നിമിഷം കണ്ടുനിന്ന ആശിയും ശ്രീദേവും പോലും ഞെട്ടിയിരുന്നു ദത്തന്റെ അലർച്ചയിൽ. നിന്റെ മോളെ ഞാൻ സുഖവാസത്തിന് കൊണ്ടുപോയിരിക്കുക. അത് കഴിയുമ്പോൾ അങ്ങ് എത്തിച്ചേക്കാം. ഇപ്പോ സാറ് ചെന്നാട്ടെ. ദത്ത, നിനക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് എന്നോട് തീർക്ക്. നിനക്ക് വേണ്ടുന്നത് എന്തും ഞാൻ തരാം. എന്റെ മോളെ വെറുതെ വിട്ടേക്ക്. അയാൾ അപേക്ഷ പോലെ ദത്തനോട് പറഞ്ഞു. ദത്തൻ അയാളെ തന്നെ നോക്കി പുച്ഛത്തോടെ മുഖം തിരിച്ചു. അത് കണ്ടതും ശിവശങ്കറിന്റെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. അയാൾ മുറുകിയ മുഖത്തോടെ ദത്തനോട് പറഞ്ഞു. നിന്റെ വീട്ടിൽ ഞങ്ങൾ പോയിരുന്നു. നിന്റെ എച്ചിൽ നക്കുന്ന കുറെ കാവൽ പട്ടികൾ എന്നെ ഗേറ്റിനുള്ളിലേക്ക് കടത്തിയില്ല. എനിക്കറിയാം ദത്ത, നിന്റെ മോള് അവിടെ ഉണ്ടെന്ന്. വെറുതെ വിടില്ല നിന്നെ ഞാൻ. വെറുതെ പേടിപ്പിക്കല്ലേ ശിവശങ്കർ സാറേ. ഭാവമാറ്റം ഏതുമില്ലാതെ ദത്തൻ അയാളോട് പറഞ്ഞു. നിന്റെ കയ്യിലുള്ള ആ വീഡിയോ നശിപ്പിച്ചു കളയുന്നതാവും ദത്ത നിനക്ക് നല്ലത്. അതിന്റെ ബലത്തിലാ നീ എന്റെ മോളെ പിടിച്ചു വച്ചിരിക്കുന്നത് എന്ന് എനിക്കറിയാം. ഇത് നിനക്ക് നല്ലതിനാവില്ല. വേരോടെ അറുത്തു മാറ്റും നിന്നെ ഞാൻ. ആ വീഡിയോ എവിടെയാണ് നീ സേവ് ചെയ്ത് വച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അത് നശിപ്പിച്ച് കളഞ്ഞേക്ക്. എന്നിട്ട് എന്റെ മോളെ എനിക്ക് വിട്ടുതാ. ശിവശങ്കർ ആജ്ഞാപിക്കുന്നത് പോലെ ദത്തനോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഇയാളിത് എന്ത് തേങ്ങയായി പറയുന്നേ? ഏത് വീഡിയോ ആണോ ആവോ? എല്ലാം കേട്ട് ഒന്നും മനസ്സിലാവാതെ വായും പൊളിച്ചു നിൽക്കുവാണ് നമ്മുടെ ആഷി. അല്ല ശിവശങ്കർ സാറേ, ഏത് വീഡിയോയുടെ കാര്യമായി ഈ പറയുന്നത്? നമ്മുടെ ശ്രീധന്യ കൊച്ചിന്റെ തുണിയില്ലാത്ത വീഡിയോയുടെയാണ്? ഒരു ചിരിയോടെ ദത്തൻ ശിവശങ്കറിനോട് ചോദിച്ചു.
എന്റെ കർത്താവേ, ഇവനിത് എന്തോന്നാ ഈ പറയുന്നത്? തുണിയില്ലാത്ത വീഡിയോ എന്നോ? കള്ളപ്പന്നി. അപ്പോ ഇതാണല്ലേടാ നാറി നീ പറഞ്ഞത്, അവളെ കാണാനില്ലെന്നും അവളുടെ തന്തപ്പടി പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കില്ലെന്നും. ആഷി സ്വയം ഒന്ന് ആത്മഹത്യ. എന്നിട്ട് തല ചരിച്ച് ദത്തനെ ഒന്ന് നോക്കി. ദത്തൻ ഇടം കണ്ടിട്ട് ആഷിയെ ഒന്ന് നോക്കി. അവിടെ കലിപ്പ് മോഡാണ്. ദത്തനെ നോക്കി പേടിപ്പിക്കുന്നുമുണ്ട്. ദത്തൻ അത് കാണാത്തതുപോലെ ശിവശങ്കറിൽ ഫോക്കസ് ചെയ്തു. തെണ്ടി, നിനക്ക് തരാട്ടോ, മനുഷ്യനെ തല്ലിക്കൊള്ളിക്കാനായിട്ട് ഇറങ്ങിയിരിക്കും അവൻ. ആഷി ദത്തനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് മുന്നോട്ട് നോക്കി. ആ വീഡിയോ ഞാൻ നശിപ്പിക്കാനും പോണില്ല, തനിക്ക് തൻ്റെ പുന്നാര മോളെ തിരിച്ചു കിട്ടാനും പോണില്ല. കാത് തുറന്നു വച്ച് താൻ കേട്ടോ, നാളെ തൻ്റെ മകൾ ശ്രീധന്യയുടെയും ഈ ദത്തൻ ദേവിൻ്റെയും വിവാഹമാണ്. ഞെട്ടി ഞെട്ടി ആഷി പിന്നെയും അടപടലം ഞെട്ടി. എൻ്റെ പിതാവേ, കല്യാണമോ? ഇവനിതെന്തിനുള്ള പുറപ്പാടാ? ആഷി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദത്തനെ നോക്കി. അവൻ ശിവശങ്കറിൽ തന്നെ ദൃഷ്ടിയൂന്നി നിൽക്കുകയാണ്, ഭാവവ്യത്യാസം ഒന്നുമില്ലാതെ. ശിവശങ്കറും ശ്രീദേവിയും ഞെട്ടി ദേവനെ നോക്കി. ഞോ, ഇല്ല, അത് നടക്കില്ല. നിനക്ക് എൻ്റെ മോളെ ഞാൻ തരില്ല. അയാൾ ഇടർച്ചയോടെ അതിലുപരി ദേഷ്യത്തോടെ ദത്തനോട് ചീറി. അതിന് നിന്റെ സമ്മതം ആർക്ക് വേണം? ഈ കല്യാണം നടക്കും, ഞാൻ നടത്തും. പിന്നെ നിന്റെ മകൾ എൻ്റെ അടിമയായി. ദേ എൻ്റെ ഈ കാൽപാദങ്ങൾക്കടിയിൽ ഞെരിഞ്ഞമർന്ന് തീരും. ദത്തൻ തൻ്റെ കാൽപാദങ്ങൾ ഉയർത്തി കാണിച്ച് ശിവശങ്കറിനോട് പറഞ്ഞു. ഡാ. ശ്രീദേവിന്റെ ശബ്ദം അവിടെ ഉയർന്നു. കോപം ജ്വലിക്കുന്ന കണ്ണുകളോടെ ശ്രീദേവ് ദത്തനെ നോക്കി. ആ, ഒച്ച വെക്കാതെ അളിയാ, പെങ്ങൾക്ക് ഒരു സുഖക്കുറവും വരാതെ ഞാൻ നോക്കിക്കോളാം. അളിയൻ എൻ്റെ പുന്നാര അമ്മായിയപ്പനെ വേഗം വീട്ടിലെത്തിക്കാൻ നോക്ക്. ശ്രീദേവിന്റെ നേരെ ചുണ്ടുകൂട്ടി ഒരു പുച്ഛച്ചിരിയോടെ ദത്തൻ പറഞ്ഞു നിർത്തി. തന്റെ വാക്കുകളോടോ പ്രവൃത്തികളോടോ തന്റെ പെങ്ങൾക്ക് ദോഷമായി ഭവിക്കുമോ എന്ന പേടിയിലും ധന്യ ഇപ്പോൾ ദത്തന്റെ കൂടെയാണെന്നുള്ള ഓർമ്മയിലും ശ്രീദേവ് മൗനമായി നിന്നു. അമർഷത്തോടെ കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് അവൻ ദത്തനോടുള്ള ദേഷ്യം നിയന്ത്രിച്ചു. ഈ കല്യാണം മുടക്കാൻ നീ എന്തെങ്കിലും ചെയ്താൽ നിന്റെ മോളുടെ വീഡിയോ ഈ ലോകം മുഴുവൻ കാണും, ഓർത്തു വച്ചോ നീ. ശിവശങ്കറിന്റെ നേരെ വിരൽ ചൂണ്ടി ദത്തൻ പറഞ്ഞു. നീ എൻ്റെ അച്ഛനോട് ചെയ്ത ചതിക്ക് ഒന്നൊന്നായി നിന്നോട് കണക്ക് ചോദിച്ചിരിക്കും ഈ ദത്തൻ ദേവ്. ഇത് വെറും സാമ്പിളാണ്, ശരിക്കുള്ള കളി തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. കാത്തിരുന്നോ നീ നിന്റെ തകർച്ചയ്ക്കായി. ശിവശങ്കറിന്റെ അരികിലേക്ക് വന്ന് ഒരു ഭീഷണി എന്നോണം പറഞ്ഞിട്ട് ദത്തൻ തിരികെ കാറിനടുത്തേക്ക് നടന്നു. പിറകെ ആശിയും. കാറിൽ കയറി ദത്തൻ ശിവശങ്കറിനെ ഒന്ന് നോക്കി. അയാൾക്ക് മറുവശത്തുകൂടി വണ്ടി മുന്നോട്ടെടുത്തു. അവർക്ക് കുറുകെയായി ഇട്ടിരുന്ന ശിവശങ്കറിന്റെ വണ്ടിയും കടന്ന് ദത്തന്റെ കാർ ഒരു ഇരമ്പലോടെ ചീറിപ്പാഞ്ഞു. ദത്തന്റെ കാർ കണ്ണിൽ നിന്ന് മറയും വരെ ശിവശങ്കർ പകയോടെ അതിലേക്ക് നോക്കി നിന്നു. വിടില്ല ദത്താ നിന്നെ ഞാൻ. നിന്നെ കൊന്നിട്ടായാലും എൻ്റെ മോളെ ഞാൻ തിരികെ കൊണ്ടുവരും. അയാൾ അമർഷത്തോടെ മുരണ്ടു. തന്റെ കുഞ്ഞനുജത്തിയുടെ വിധി ഇനി എന്താകുമെന്ന് അറിയാതെ ക്രമാതീതമായി മിടിക്കുന്ന ഹൃദയതാളത്തോടെ എല്ലാം കണ്ടു നിൽക്കാൻ മാത്രമേ ആ ഏട്ടന് കഴിഞ്ഞുള്ളൂ. ജാനകി ധന്യയുടെ അടുത്തുനിന്ന് നേരെ കിച്ചണിലേക്ക് പോയി. ഒരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് രണ്ട് ചപ്പാത്തിയും അതിനു വേണ്ടുന്ന കറിയുമായി പുറത്തേക്കിറങ്ങി. തിരികെ മുറിയിലേക്ക് പോകാനായി സ്റ്റെപ്പിനടുത്തെത്തിയും ആരോ ഡോ തുറക്കുന്ന ശബ്ദം കേട്ട് അവർ തിരിഞ്ഞു നോക്കി. ദത്തനും ആശിയുമാണ്. അവരെ കണ്ടതും ജാനകി ഒന്ന് പരുങ്ങി. അത് ദത്തൻ ശ്രദ്ധിക്കുകയും ചെയ്തു. അവരെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. കയ്യിൽ ഒരു പ്ലേറ്റിൽ ആഹാരവുമായി നിൽക്കുകയാണ് ജാനകി.
ഇതാർക്കാ ജാനകിയമ്മേ ഈ ഫുഡൊക്കെ? ആഷി ഒരു സംശയത്തോടെ ചോദിച്ചു. ഈശ്വര, ഞാൻ എന്തു പറയും ഇവരോട്? ആ കുട്ടിക്കാണെന്ന് പറഞ്ഞ ദത്തൻകുഞ്ഞ് ഇന്ന് തന്നെ എന്നെ ഇവിടുന്ന് പുറത്താക്കും. ജാനകി എന്തു പറയണമെന്നറിയാതെ വലഞ്ഞു. അവർ ദയനീയമായി ദത്തനെയും ആഷിയെയും നോക്കി. ജാനകിയമ്മ ചോദിച്ചത് കേട്ടില്ലെന്നുണ്ടോ? ദത്തന്റെ ശബ്ദം അവിടെ ഉയർന്നു. അവർ ഭയത്തോടെ അവനെ നോക്കി. ആ, അത് കുഞ്ഞെ, ഞാൻ ആ കുട്ടിക്ക് കൊടുക്കാൻ കുറച്ചു ഭക്ഷണം. അവർ പതർച്ചയോടെ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. തല ഉയർത്തി ദത്തനെ നോക്കി. അവളെ ഊട്ടാനാണോ നിങ്ങളെ ഞാൻ ഇവിടെ നിർത്തിയിരിക്കുന്നത്? ആരോട് ചോദിച്ചിട്ടാ നിങ്ങൾ അവൾക്ക് കൊടുക്കാൻ ആഹാരം കൊണ്ട് പോകുന്നത്? ദത്തൻ അല്പം ദേഷ്യത്തോടെ അവരോട് ചോദിച്ചു. എന്ത് പറയണം എന്നറിയാതെ ജാനകി തലകുനിച്ചു നിന്നു. ദത്ത, വിട്ടേക്ക്. അത് ജാനകിയമ്മ അവൾക്ക് കൊണ്ടുപോയി കൊടുത്തോട്ടെ. പട്ടിണിക്ക് ഇട്ടിട്ട് അവൾക്ക് എന്തെങ്കിലും പറ്റിയാ അത് വേറെ പൊല്ലാപ്പാവും. ആഷി ഒരു ഓർമ്മപ്പെടുത്തൽ എന്നോണം ദത്തനോട് പറഞ്ഞു. ഉം. ഒന്ന് കടുപ്പിച്ചു മൂളി ദത്തൻ ജാനകി അമ്മയെ കടന്ന് മുകളിലേക്കുള്ള സ്റ്റെപ്സ് കയറി. കൂടെ ആഷ്ലിയും. ജാനകിയമ്മ ഒന്ന് ശ്വാസം വലിച്ചുവിട്ട് അവർക്ക് പുറകെ മുകളിലേക്ക് കയറി. ജാനകിയമ്മ റൂമിൽ ചെല്ലുമ്പോൾ ധന്യ ബെഡിൽ കിടക്കുകയാണ്. അവർ അവളെ ഒന്ന് നോക്കി. ഒരു ചുരിദാറാണ് വേഷം. വെളുത്ത് മെലിഞ്ഞ ശരീരം, നിറയെ പീലികളുള്ള വലിയ കണ്ണുകളാണ് അവളുടേത്. എന്നാൽ ആ കണ്ണുകളിൽ ഇപ്പോൾ സങ്കടമാണ്. ഒരുപാട് കരഞ്ഞതുകൊണ്ടാവാം കൺപോളകൾ തടിച്ചു വീർത്തിട്ടുണ്ട്. നീണ്ട നാസികയും കുഞ്ഞു ചുണ്ടുകളുമാണ് അവൾക്ക്. വിടർന്നു കിടക്കുന്ന നീളമേറിയ മുടിയിഴകൾ അവളുടെ അഴക് കൂട്ടുന്നു. അവളുടെ തുടുത്ത കവളിൽ ദത്തന്റെ വിരൽപ്പാട് തിണിർത്ത് കിടപ്പുണ്ട്. കവൾത്തടത്തിൽ കണ്ണുനീർ ഒലിച്ചിറങ്ങിയ പാടുകൾ. കരയുകയായിരുന്നു എന്ന് വ്യക്തം. ജാനകിയമ്മ അവളുടെ അടുത്തേക്ക് നടന്ന് കയ്യിലുണ്ടായിരുന്ന പ്ലേറ്റ് ബെഡിനരികിലെ ടേബിളിൽ വെച്ചു. എന്നിട്ട് ധന്യക്കരികിലേക്കിരുന്നു. മോളെ, അവർ അവളെ തട്ടി വിളിച്ചു. ധന്യ ഞെട്ടി ചാടി എണീറ്റ് ബെഡിലിരുന്നു. മുന്നിലേക്ക് നോക്കി. തന്റെ മുന്നിലിരിക്കുന്ന ജാനകി കണ്ടപ്പോൾ ധന്യയ്ക്ക് ആശ്വാസം തോന്നി. അവർ ആഹാരമെടുക്കാനായി താഴേക്ക് പോയപ്പോൾ എന്തൊക്കെയോ ആലോചിച്ചിരുന്ന് അറിയാതെ മയങ്ങിപ്പോയതാണ് ധന്യ. ജാനകിയമ്മ ടേബിളിൽ നിന്ന് പ്ലേറ്റ് കയ്യിലെടുത്ത് ധന്യയ്ക്ക് നേരെ നീട്ടി. ധന്യ പ്ലേറ്റിലേക്കും ജാനകിയുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. ഇത് കഴിക്കും മോളെ, നേരം ഒരുപാടായില്ലേ? അവൾ അവരെ നോക്കി. എനിക്ക് വേണ്ട, വിശപ്പ് തോന്നുന്നില്ല. എന്നെ ഇവിടുന്ന് ഒന്ന് പുറത്തു പോകാൻ സഹായിക്കുമോ? എനിക്ക് വീട്ടിൽ പോകണം. എന്നെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ടാവും. എൻ്റെ അമ്മ എന്നെ കാണാതെ വിഷമിക്കുന്നുണ്ടാവും. അവളൊരു തേങ്ങലോടെ ജാനകിയോട് പറഞ്ഞു. അവർക്ക് എന്ത് മറുപടി കൊടുക്കണം എന്നറിയില്ലായിരുന്നു. അവർ ദയനീയമായി ധന്യയെ നോക്കി. അവൾ പ്രതീക്ഷയോടെ അവരെ നോക്കിയിരിക്കുകയാണ്. മോളെ, ദത്തൻ കുഞ്ഞും ആശിക്കുഞ്ഞും തിരികെ വന്നിട്ടുണ്ട്. പുറത്ത് കാവലിനായി ദത്തൻ കുഞ്ഞ് ആളുകളെ നിർത്തിയിട്ടുണ്ട്. ഞാൻ മോളെ രക്ഷിക്കാൻ ശ്രമിച്ച ദത്തൻ കുഞ്ഞ് എന്നെയും ഇവിടുന്ന് പുറത്താക്കും. ദേഷ്യം വന്നാൽ അതിന് കണ്ണ് കാണില്ല. മുന്നിൽ നിൽക്കുന്നത് ആരാണെന്നൊന്നും നോക്കില്ല. ചിലപ്പോൾ കൊല്ലാനും മടിക്കില്ല. തനി അസുരനാ. പക്ഷെ സ്നേഹിച്ചാൽ പേരുപോലെ തന്നെ ദേവനാ. മനസ്സ് നിറയെ സ്നേഹവും നന്മയുമുള്ളവനാ ദത്തൻ. അതിൻ്റെ സാഹചര്യങ്ങളാണ് ഈ സ്വഭാവത്തിലേക്ക് ഒക്കെ കാരണം. അല്ലേൽ ആരാരുമില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട എന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുമോ? മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാവരുമുണ്ട്. പക്ഷേ എന്നെ മാത്രം ആർക്കും വേണ്ട. തെരുവിലിറങ്ങി എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ നിന്ന എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് ദത്തൻകുഞ്ഞാ. ആ നന്ദി എനിക്ക് കാണിക്കണ്ടേ? ജാനകിയമ്മ പറഞ്ഞു നിർത്തി ധന്യയെ നോക്കി. അവൾ അവരെ തന്നെ മിഴിച്ചു നോക്കിയിരിക്കുകയാണ്. ജാനകിയമ്മ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച ശേഷം പ്ലേറ്റ് അവൾക്ക് നേരെ നീട്ടി. മോളി ആഹാരം കഴിക്ക്, എന്നിട്ട് കിടന്നോ, എല്ലാം ശരിയാവും. അത്രയും പറഞ്ഞ് ജഗ്ഗിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് കുറച്ച് വെള്ളവുമെടുത്ത് അവൾക്ക് അടുത്തേക്ക് വെച്ച് കൊടുത്ത ശേഷം അവർ മുറിവിട്ട് പുറത്തേക്കിറങ്ങി. ധന്യ ബെഡിൽ അവർ വച്ചിട്ട് പോയ ആഹാരത്തിലേക്ക് നോക്കി. എന്നിട്ട് അവർ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി ആലോചിച്ചു. എന്താവും അയാൾ ഇങ്ങനെ? എന്തിനാവും എന്നെ പിടിച്ചുകൊണ്ട് വന്നത്? ജാനകിയമ്മ എന്താ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയത്? അവളുടെ മനസ്സ് ഉരുവിട്ടുകൊണ്ടിരുന്നു. ഉം, സ്നേഹവും നന്മയുമുള്ള ആളാണ് പോലും. ഏതോ ഓർമ്മയിൽ ധന്യ അവളുടെ കവിളിൽ ഒന്ന് കൈവച്ചു. അവൾ അറിയാതെ വിളിച്ചുപോയി. കവിൾ ആകെ വീർത്ത് ചുവന്നിട്ടുണ്ട്. കാലമാടൻ എൻ്റെ കവളടിച്ചു പൊളിച്ചല്ലോ. ഉം, പല്ല് വല്ലതും ഇളകിയോ ആവോ? എന്തൊരടിയായിരുന്നു. എൻ്റെ അച്ഛൻ പോലും എന്നെ ഇങ്ങനെ തല്ലിയിട്ടില്ല. എൻ്റെ കണ്ണാ, ആ കാലൻ്റെ കൈകൊണ്ട് ചാകാനാണോ എൻ്റെ വിധി? അവൾ സ്വയം പറഞ്ഞുകൊണ്ട് തല ഒന്ന് കുടഞ്ഞു. എന്നിട്ട് ബെഡിലിരുന്ന ആഹാരം കയ്യിലേക്കെടുത്ത് അതിലേക്കൊന്ന് നോക്കി. പിന്നെ ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് കഴിക്കാൻ തുടങ്ങി. ദത്തൻ നേരെ അവൻ്റെ മുറിയിലേക്കാണ് പോയത്. കൂടെ ആശയുമുണ്ട്. റൂമിൽ കയറി ഷർട്ട് അഴിച്ചു മാറ്റി സ്റ്റാൻഡിലേക്കിട്ടു. എന്നിട്ട് അതിൽ നിന്ന് ഒരു ടവലെടുത്ത് ബാത്റൂം ലക്ഷ്യമാക്കി നടന്നു. നീ ഒന്ന് അവിടെ നിന്നേ. പിറകിൽ നിന്ന് ആശയുടെ വിളി കേട്ട് ദത്തൻ ബ്രേക്കിട്ട പോലെ നിന്നു. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. പെട്ടു എന്ന പോലെ നാവ് കടിച്ചു. ആശി വിളിച്ചത് എന്തിനാണെന്ന് ദത്തന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അവൻ തിരിഞ്ഞു നോക്കിയില്ല. എന്താ നിന്റെ ഉദ്ദേശം? എന്തൊക്കെയാ നീ അയാളോട് വിളിച്ചു പറഞ്ഞത്? തുണിയില്ലാത്ത വീഡിയോ, കല്യാണം, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ? എടാ അത്. ദത്തൻ തല ചൊറിഞ്ഞുകൊണ്ട് തിരികെ നോക്കി. ഏത്? ആഷി അവനെ ഒന്ന് കലിപ്പിച്ചു നോക്കി. ആ വീഡിയോ. അത് അവളുടെ ഒന്നുമല്ല, തല മാത്രമേ ഉള്ളൂ അവളുടെ. ആ ശിവശങ്കറിനെ ഒന്ന് അടക്കാൻ വേണ്ടി ഞാനൊന്ന് പണിഞ്ഞതല്ലേ. ഞാൻ അത് വെച്ച് അയാളെ ഒന്ന് ഭീഷണിപ്പെടുത്തി. സിമ്പിൾ. ദത്തൻ കള്ളച്ചിരിയോടെ ഒരു കണ്ണിറുക്കി സൈറ്റടിച്ചുകൊണ്ട് ആഷിയോട് പറഞ്ഞു. അത് ഓക്കെ, അപ്പൊ കല്യാണം? അത് അവനുള്ള അടുത്ത പണിയല്ലേ? എന്തു പണി? ആഷി സംശയത്തോടെ ചോദിച്ചു. ഒരു വീഡിയോ കൊണ്ട് അധിക നാൾ അവളെ ഇവിടെ പിടിച്ചു വെക്കാൻ കഴിയില്ല. അതിന് കഴിയണമെങ്കിൽ അവളുടെ മേൽ എനിക്ക് എന്തെങ്കിലും അവകാശമുണ്ടാകണം. എൻ്റെ അനുവാദമില്ലാതെ ഒരുത്തനും അവളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ കഴിയരുത്. അതിന് ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അവളുടെ മേൽ എനിക്ക് അവകാശമുണ്ടാവണമെങ്കിൽ എൻ്റെ പേരിലുള്ള താലി അവളുടെ കഴുത്തിൽ വീഴണം. ദത്തൻ ഗൗരവത്തോടെ പറഞ്ഞു നിർത്തി. ദത്ത, കല്യാണം കുട്ടിക്കളിയല്ല. അവളെ നീ കല്യാണം കഴിച്ചാൽ പിന്നെ മുന്നോട്ടുള്ള നിന്റെ ലൈഫ്, അതിനെപ്പറ്റി നീ ചിന്തിച്ചിട്ടുണ്ടോ? ഇഷ്ടമില്ലാതെ ഒരാളുടെ ഒപ്പം എങ്ങനെ ജീവിക്കും? അതുമല്ല, ആ പെണ്ണിന് നിന്നെ കല്യാണം കഴിക്കാൻ സമ്മതമല്ലെങ്കിലോ? അതിന് അവളുടെ സമ്മതം ചോദിച്ചിട്ടല്ലല്ലോ ഞാൻ അവളെ കെട്ടാൻ പോകുന്നത്. പിന്നെ ലൈഫിൻ്റെ കാര്യം, ഞാൻ അവളെ കെട്ടി ജീവിതകാലം മുഴുവൻ കൂടെ കൂട്ടാനൊന്നും പോണില്ല. എൻ്റെ ആവശ്യങ്ങൾ കഴിയുമ്പോൾ ഞാൻ അവളെ അവളെ വഴിക്ക് വിടും. ശിവശങ്കർ അവൻ മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അയാളുടെ തകർച്ച അതുമാത്രമാണ് എനിക്ക് കാണേണ്ടത്. അതിന് അവൾ എൻ്റെ ഒപ്പം വേണം.
അവൾ എന്റെ അടിമയായി ഇവിടെ വേണം ആഷി. പൊന്നുമോളുടെ കണ്ണീര് കണ്ടാലേ അവൻ തളരൂ. അതിന് അത് തന്നെയാ എനിക്ക് വേണ്ടതും. അത് കഴിഞ്ഞാൽ അവൾക്ക് അവളുടെ വഴിക്ക് പോകാം. ദത്തൻ പുച്ഛത്തോടെ പറഞ്ഞു നിർത്തി ആഷിയെ നോക്കി. ആഷി അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞാലും അവൻ കേൾക്കില്ല. ആഷി മനസ്സിൽ ചിന്തിച്ചു. നീ ഒന്ന് പോകുന്നുണ്ടോ? ആഷിയുടെ നിൽപ്പ് കണ്ട് ദത്തൻ ചോദിച്ചു. ഇല്ല, ഇന്നിവിടെയാ. ഉം, നീ താഴെ പോയി ജാനകി അമ്മയോട് കഴിക്കാൻ എടുത്തു വെക്കാൻ പറയ്. ഞാൻ അപ്പോഴേക്കും ഒന്ന് ഫ്രഷായി വരാം. പറഞ്ഞുകൊണ്ട് ദത്തൻ ബാത്റൂമിലേക്ക് കയറി ഡോർ അടച്ചു. ആഷി ഒന്ന് മൂളിക്കൊണ്ട് താഴേക്കും.